മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 56-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ത്വദവഭഗ്ന വിഭുഗ്ന ഫണാഗണേ ഗളിതശോണിതശോണിതപാതസി ഫണിപതാവവസീദതി സന്നതാസ്തദബലാസ്തവ മാധവ പാദയോഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ ആ കാളിയൻ്റെ മുകളിൽ ഫണങ്ങളിൽ ഭഗവാന്റെ നൃത്തം ആണ് പറഞ്ഞത്. ആ ദേവത ദുന്ദുഭികൾ അടിച്ചും കൊണ്ടും ദേവതകളെ പാട്ട് പാടിക്കൊണ്ടും ഒക്കെ അതിനൊന്നിച്ച് ഒപ്പം അദ്ദേഹം കയ്യും മുട്ടി നൃത്തം ചെയ്തു ഫണങ്ങളിൽ എന്നാണ് പറഞ്ഞത്. ഇനി ഒടുക്കം കുറേ നേരം അങ്ങനെ നൃത്തം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം കുറേ നേരം അങ്ങനെ നൃത്തം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ കാളിയന് ഉള്ളതായിട്ടുള്ള അവസ്ഥയാണ് ഈ ഇപ്പം പറയണത്. ത്വദവഭഗ്ന വിഭുഗ്ന ഫണാഗണേ. ത്വദ് എന്നുള്ളത് അങ്ങയുണ്ട്, അങ്ങയാൽ അവഭഗ്നമായിട്ട് അടിക്കപ്പെട്ട അടിച്ചമർത്തപ്പെട്ടിട്ട് ചവിട്ടി താത്തിയിലോ ഭഗവാൻ, അങ്ങനെ അവഭഗ്നമായിട്ട് ചവിട്ടി താഴ്ത്തിയതായിട്ട് വിഭുഗ്ന ഫണാഗണേ, വിഭുഗ്നമായ, വിഭുഗ്നം പൊട്ടിയത്, താണത്, കുമ്പിട്ടത് എന്നൊക്കെയുള്ള അർത്ഥം, ഒടിഞ്ഞത് എന്നുള്ള അർത്ഥമാണ്. ആ ഭണങ്ങളൊക്കെ ഒടിഞ്ഞ് വെച്ചാൽ താണു എന്നർത്ഥം. ഭണങ്ങളെ ഓരോ പൊങ്ങിയ പൊങ്ങിയ ഭണങ്ങളിൽ ഭഗവാൻ നൃത്തം ചെയ്തു, അതിനെ ഓരോന്നിനെ ഓരോന്നിനെയായിട്ട് താത്തി എന്ന് പറഞ്ഞു. അങ്ങനെ ആ എല്ലാ ഭണങ്ങളും താണു, ആ കാളിയൻ്റെ ഗർവം മുഴുവൻ ഇല്ലാണ്ടായി എന്നാണ് ഇതായിട്ട് പറയണത് അവിടെ. അങ്ങനെ വിഭഗ്ന ഭണാഗണേ, ഭണാഗണം ഭണങ്ങളുടെ ഗണം സമൂഹം, ആ 1000 പത്തികളും അങ്ങനെ കുമ്പിട്ട് നിവർന്നു നിൽക്കാണ്ടേയായി എന്ന് പറയാണ്. അങ്ങനെ അങ്ങയാൽ ചവിട്ടി താഴ്ത്തപ്പെട്ട ആ 1000 പണങ്ങളും വിഭുഗ്നമായപ്പോൾ ഒടിഞ്ഞ് താണതായിട്ടുള്ള അവസരത്തിൽ ഗളിത ശോണിത ശോണിത പാധസി, അപ്പം എന്തുണ്ടായി? ഗളിത ആ ഭണങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്നതായ ഗളിതമായ പുറത്തേക്ക് ഒഴുകിയതായ ശോണിതം രക്തം വാർന്നു തുടങ്ങി ഭണങ്ങളിൽ നിന്നൊക്കെ എന്നാണ് ഭഗവാന്റെ ഈ നൃത്തം കൊണ്ട് ക്ഷീണിച്ചതായ കാളിയൻ്റെ ഫണങ്ങളിൽ നിന്നൊക്കെ രക്തം പുറത്തേക്ക് വമിച്ചു. അങ്ങനെ ആ ഗളിതമായ ശോണിതം രക്തം, ശോണിതം കൊണ്ട് ശോണിതമായ അവിടെ രക്തവർണ്ണമായി തീർന്ന പാഥസി, വെള്ളത്തോടു കൂടിയ പാഥസ് വെള്ളം, ആ വെള്ളത്തോടു കൂടിയതായ കാളിന്ദിയിൽ ഗളിത ശോണിത ശോണിത പാഥസി, ഗളിതമായ അതായത് ഫണങ്ങളിൽ നിന്ന് ഗളിതമായ ഒഴുകിയതായ ശോണിതം രക്തം, ആ രക്തം കൊണ്ട് ശോണിതമായ അതായത് രക്തവർണം കലർന്നതായ പാഥസോടു കൂടിയ ജലത്തോടു കൂടിയ ആ കാളിന്ദിയിലെ ജലം മുഴുവനെ രക്തവർണ്ണായി എന്നാണ് പറയണത്. ഈ കാളിയൻ്റെ രക്തം കലർന്നിട്ട് ആ കാളിന്ദി ജലം തന്നെ രക്തവർണ്ണമായി തീർന്നു. അങ്ങനെ രക്തവർണ്ണമായി തീർന്ന ജലത്തോടു കൂടിയതായ ആ കാളിന്ദിയിൽ ഫണിപതാവസീദതി, ആ ഫണിപതി, ഫണികളുടെ ഫണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പ്, ഫണികളുടെ പതി, പാമ്പുകളുടെ രാജാവ്, ആ സർപ്പരാജാവ്, ആ സർപ്പരാജാവ് അവസീദതി, അവസീദനം ചെയ്തു, അവസാദനം ചെയ്തു എന്ന് പറയുമ്പോൾ ക്ഷീണിച്ച് അവശനായി തീർന്നു. വല്ലാതെ കണ്ട് ക്ഷീണിച്ച് പത്തികളൊക്കെ താണ് ഗർഭമൊക്കെ ശമിച്ച് ആ കാളിയൻ വല്ലാതെ കണ്ട് അവശനായി തീർന്നു. ആ അവസരത്തിൽ അവസീദതി സന്നതാസ്തദബലാസ്തവ മാധവ പാദയോഹോ, മാധവ അല്ലയോ ലക്ഷ്മി ഭർത്താവായ ഭഗവാനെ, മാ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി, ലക്ഷ്മിയുടെ ധവൻ, ലക്ഷ്മിയുടെ ഭർത്താവ്, ലക്ഷ്മീപതിയായ അല്ലയോ ഭഗവാനെ, സന്നതാഹ തദബലാഹ, ആ കാളിയൻ്റെ അബലകൾ പത്നിമാർ, അബലകൾ എന്ന് വെച്ചാൽ സ്ത്രീകൾ എന്നുള്ള അർത്ഥമേ ഉള്ളൂ, പക്ഷെ ഇവിടെ കാളിയൻ്റെ പത്നിമാർ, തദബലാഹ ആ കാളിയൻ്റെ പത്നിമാർ തവ പാദയോഹോ അങ്ങയുടെ പാദങ്ങളിൽ, രണ്ട് പാദങ്ങളിലും സന്നതാഹ നല്ലപോലെ നമിച്ചു. അവരങ്ങട് അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയെ നമിച്ചു എന്ന് പറയാണ്. ഭഗവാൻ കാളിയൻ്റെ പത്തികളിൽ നൃത്തം ചെയ്ത് ആ ഫലങ്ങളൊക്കെ ഒടിഞ്ഞു തൂങ്ങിക്കൊണ്ട് ആയതായ അവസരത്തിൽ ആ പത്നിമാർ അങ്ങനെ ആ കാളിന്ദിയിൽ ജലം മുഴുവൻ ചുമപ്പ് നിറായി ഈ രക്തം ഒഴുകിയിട്ട്. അങ്ങനെയുള്ളതായ അവസരത്തിൽ തദബലാഹ അദ്ദേഹത്തിൻ്റെ കാളിയൻ്റെ പത്നിമാർ തവ പാദയോഹോ അങ്ങയുടെ പാദങ്ങളിൽ സന്നതാഹ നല്ലപോലെ നമിച്ചു, സന്നതകളായി നല്ലപോലെ നമിച്ചവരായി എന്ന് ആ മാധവ എന്നുള്ളതായിട്ടുള്ള സംബോധന പ്രത്യേകിച്ചും ആ കാളിയൻ്റെ പത്നിമാരാണ് അവിടെ ഭഗവാനെ സ്തുതിച്ചും കൊണ്ട് ഭഗവാന്റെ മുമ്പിൽ നമിച്ചത്. ആ ആരെയാണ് അപ്പോൾ വിളിക്കണത്? ലക്ഷ്മീപതിയായിട്ടുള്ള ഭഗവാനെയാണ് സ്തുതിക്കണത്. അപ്പോൾ ആ ലക്ഷ്മി ഭഗവതിയായിട്ടുള്ള ഭഗവാന് ആ തൻ്റെ പത്നിക്ക് പത്നിയെ പോലെ ഈ സ്ത്രീകളെയും കണക്കാക്കാനായിട്ട് സാധിക്കും, അവരോട് കാരുണ്യം നല്ല പോലെ ഉണ്ടാവും എന്നുള്ളതായിട്ടുള്ള ആ ഒരു സൂചന കൂടി ആ മാധവ എന്നുള്ളതായിട്ടുള്ള സംബോധനയിൽ അവിടെ ഉണ്ടാവുന്നുണ്ട്. മാധവ പാദയോഹ അലയോ, മാധവ അങ്ങയുടെ പാദങ്ങളിൽ ആ അബലകളായിട്ടുള്ള സ്ത്രീകൾ, ആ കാളിയൻ്റെ പത്നിമാരായ സ്ത്രീകൾ നല്ലപോലെ സന്നദ്ധാഹ, നല്ലപോലെ നമിച്ചു എന്നാണ്. അപ്പോൾ അടുത്ത ശ്ലോകം. ഐ പുരൈവ ചിരായ പരിശ്രുതത്വദനുഭാവ വിലീനഹൃദോഹിതാഃ മുനിഭിരപ്യനവാപ്യപഥൈസ്തവൈർനുനുപുരീശ ഭവന്തമയന്ത്രിതം. അവർ വന്ന് നമസ്കരിച്ചു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ഭഗവാനെ ഞങ്ങൾ സ്തുതിക്കാൻ തുടങ്ങി എന്നാണ്. ഭാഗവതത്തിലെ 10-20 ശ്ലോകങ്ങളായിട്ടാണ് ആ സ്ത്രീകളുടെ, നാഗസ്ത്രീകളുടെ സ്തുതി പറയണത്. അവർക്ക് വളരെ ഭക്തിയോട് കൂടിയിട്ടാണ് അവർ സ്തുതിക്കണത്. അങ്ങനെ ഐ പുരൈവ ചിരായ പരിശ്രുതത്വദനുഭാവ വിലീനഹൃദോഹിതാഹ താഹ, അവർ ആ നാഗസ്ത്രീകൾ കാളിയൻ്റെ പത്നിമാർ, താഹ പത്നിമാർ, പുരായേവ പണ്ട് തന്നെ, ചിരായ വളരെ കാലമായിട്ട്, പുരായേവ പണ്ട് മുമ്പ് തന്നെ, ചിരായ വളരെ കാലമായിട്ട്, പരിശ്രുതമായ പ്രസിദ്ധമായിട്ടുള്ള നല്ല പോലെ കേട്ടിട്ടുണ്ട് അവർ. പരിശ്രുതത്വദനുഭാവം, അങ്ങയുടെ ആ ശക്തി വിശേഷങ്ങളൊക്കെ പ്രഭാവം, അങ്ങയുടെ ശക്തിയൊക്കെ കഴിവൊക്കെ നല്ല പോലെ കേട്ട് പരിചയമുണ്ട് ഈ നാഗസ്ത്രീകൾക്ക് എന്നാണ്. കാളിയൻ്റെ പത്നിമാർക്ക് ഭഗവാന്റെ പ്രഭാവം നല്ല പോലെ കേട്ട് നിശ്ചയുണ്ട്. അങ്ങനെ ആ കേട്ട് നിശ്ചയമുള്ളതായിട്ടുള്ള ഭഗവാന്റെ ആ ശക്തിവിശേഷത്തിൽ വിലീനഹൃദയ, അവരുടെ ഹൃദയം ഒക്കെ ലയിച്ചിരിക്കുകയാണ്. ഭഗവാനിൽ ഭക്തി നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് അവരുടെ മനസ്സിൽ. ഭഗവാന്റെ മാഹാത്മ്യങ്ങളൊക്കെ കേട്ട് പുരായേവ പണ്ട് തന്നെ, ചിരായ വളരെ കാലമായിട്ട് കേട്ട് പരിചയമുള്ളതാണ് ഭഗവാന്റെ ആ ശക്തി വിശേഷങ്ങളൊക്കെ. അങ്ങനെ ആ മാഹാത്മ്യം കേട്ട് പരിചയമുള്ളതായിട്ടുള്ള ആ സ്ത്രീകള് ഭഗവാന്റെ അവരുടെ ഹൃദയം തന്നെ ലീനമായിട്ടുണ്ട്, അങ്ങയിൽ ലയിച്ചിരിക്കുന്നു, ഭക്തി കൊണ്ട് അങ്ങയിൽ ലയിച്ചിരിക്കുന്നു അവരുടെ ഹൃദയങ്ങളൊക്കെ. അത്രത്തോളം ഭക്തി അവർക്കുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ പത്നിമാർ മുനിഭിരപ്യനവാപ്യപഥൈഹി സ്തവൈഹി, സ്തവൈഹി സ്തോത്രങ്ങളെ കൊണ്ട് നുനുവുഹു അങ്ങയെ സ്തുതിച്ചു. നുനുവുരീശ ഭവന്തം അയന്ത്രിതം, അയന്ത്രിതം ഒരു തടവുമില്ലാതെ കണ്ട് വളരെ ഒഴുക്കോട് കൂടിയിട്ട് ആ സ്തുതിക്ക് ഒരിടത്തും ഒരു ഭംഗം വന്നില്ല. അങ്ങനെ വളരെ ഈ ഇതായിട്ട് ലയിച്ച് അവർ അങ്ങയെ സ്തുതിച്ചു കൊണ്ടിരുന്നു എന്നാണ്. എങ്ങനെയുള്ളതായിരുന്നു അവരുടെ സ്തുതി?
മുനിഭിരപി അനവാപ്യപഥൈഹി, മഹർഷിമാർക്ക് പോലും അനവാപ്യമായിട്ടുള്ള ലഭിക്കാൻ വയ്യാത്തതായ മാർഗങ്ങളിൽ കൂടി അവർക്കും കൂടി ഇത്രത്തോളം ജ്ഞാനം ഉണ്ടാവുമോ എന്ന് സംശയമാണ്. അങ്ങനെ അനവാപ്യമായിട്ടുള്ള പ്രാപിക്കാൻ വയ്യാത്തതായ പഥൈഹി മാർഗങ്ങളോടുകൂടി അവരുടെ ആ സ്തുതിയുടെ മാർഗങ്ങൾ അത് മഹർഷിമാർക്ക് പോലും അപ്രാപ്യമായിരുന്നു. അവർക്കും കൂടി ഇത്ര വിസ്തരിച്ച് ഭഗവാന്റെ മാഹാത്മ്യം പറഞ്ഞ് സ്തുതിക്കാൻ സാധിക്കുമോ? അത് വിഷമാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള അത്രത്തോളം ശക്തമായിട്ടുള്ള ഭഗവാന്റെ മാഹാത്മ്യത്തെ അറിഞ്ഞുകൊണ്ടുള്ളതായിട്ടുള്ള സ്തുതികളായിരുന്നു ഈ നാഗസ്ത്രീകൾ കാളിയൻ്റെ പത്നിമാർ ചെയ്തത് എന്ന് പറയാണ്. അവരുടെ ആ ഭഗവാന്റെ ഭഗവത് ഭക്തി കൊണ്ട്, ആ ഭക്തിയുടെ ആധിക്യം കൊണ്ട് മഹർഷിമാർക്ക് പോലും സ്തുതിക്കാൻ വയ്യാത്തതായിട്ടുള്ള വിധത്തിൽ അത്രത്തോളം ഭഗവത് മാഹാത്മ്യത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവര് സ്തുതിച്ചു തുടങ്ങി എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അയി പുരായേവ, പണ്ട് തന്നെ, ചിരായ വളരെ കാലമായി, പരിശ്രുതത്വദനുഭാവം പരിശ്രുതമായിട്ടുള്ള കേട്ടിട്ട് ധാരാളമായി കേട്ടിട്ടുള്ളതായ അങ്ങയുടെ മാഹാത്മ്യം, ത്വദനുഭാവം അങ്ങയുടെ മാഹാത്മ്യം, ആ മാഹാത്മ്യം കൊണ്ട് വിലീനഹൃദ വിലീനമായ ലയിച്ച അതിൽ ലയിച്ചതായ ഹൃദയത്തോടു കൂടിയ അങ്ങയിൽ ഭക്തിയിൽ ലയിച്ചതായ മാഹാത്മ്യ ഹൃദയത്തോടു കൂടിയ ആ കാളിയപത്നിമാർ മുനിഭിഹി അപി അനവാപ്യപഥൈഹി മുനികൾക്ക് പോലും ലഭിക്കാൻ വയ്യാത്തതായ മാർഗങ്ങളിൽ കൂടി, അതായത് അപ്രകാരം അങ്ങയെ സ്തുതിച്ചുകൊണ്ട് സ്തവൈഹി സ്തവങ്ങളെ കൊണ്ട് നുനൂഹു ഈശ അല്ലയോ ഈശ അങ്ങയെ അവർ നുനൂഹു സ്തുതിച്ചു. ഭവന്തം അയന്ത്രിതം അങ്ങയെ, ഭവന്തം അങ്ങയെ അയന്ത്രിതം യാതൊരു തടസ്സവുമില്ലാതെ കണ്ട് അതിരുകളില്ലാത്ത വിധത്തിൽ അയന്ത്രിതമായിട്ട് യാതൊരു തടസ്സവുമില്ലാതെ കണ്ട് അവരങ്ങനെ ഭഗവാനെ സ്തുതിച്ചു. ഉണ്ണികൃഷ്ണനെ അവർ സ്തുതിച്ചു എന്ന് പറയാണ്. ഉണ്ണികൃഷ്ണനെയായിട്ടല്ല അവർ സ്തുതിക്കണ, സാക്ഷാൽ ഭഗവാനെ തന്നെയാണ് സ്തുതിക്കണത്. അതാണ് മഹർഷിമാർക്ക് പോലും അപ്രാപ്യമായിട്ടുള്ള മാർഗങ്ങളിൽ കൂടി എന്ന് പ്രത്യേകിച്ച് പറഞ്ഞത്. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. ത്വദവഭഗ്ന വിഭുഗ്ന ഭണാഗണേ ഗളിത ശോണിത ശോണിത പാഥസി ഫണിപതാവസീദതി സന്നതാസ്തദബലാസ്തവ മാധവ പാദയോഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശിരസി മർദ്ദനമേറ്റു പരുക്കിനാൽ തെരുതെരെബദ ചോര വമിച്ചഹൂ. നദി ചുവന്നു തളർന്നിതു പന്നകം തവ പദത്തെ നമിച്ചിതു പത്നിമാർ.
അയി പുരൈവ ചിരായ പരിശ്രുതത്വദനുഭാവ വിലീന ഹൃദോഹിതാ മുനിഭിരപ്യനവാപ്യപഥൈസ്തവൈർനുനൂരീശ ഭവന്തമയന്ത്രിതം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തവ മഹത്വമതാദ്യമറിഞ്ഞതാൽ പരമഭക്തകളായവരേവരും മുനികളാലും അസാധ്യമതാം വിധം മതിമറന്നു ഭജിച്ചു ഭവാനെയും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.